അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ വീട്ടിൽ ബറക്കത്ത് നിൽക്കാൻ, ബറക്കത്ത് നേടാൻ, ബറക്കത്തുണ്ടാകാൻ നിർദ്ദേശിച്ച ചില നിർദ്ദേശങ്ങൾ അക്കമിട്ട് ചിലത് ഞാൻ വിവരിക്കാം. വീടിൻ്റെ അകത്ത് ബറക്കത്തുണ്ടാകാൻ പാലിക്കേണ്ടതായി നബി തങ്ങൾ പഠിപ്പിച്ചതായ ചില ഹദീസുകൾ, ആ ഹദീസുകൾ ശേഖരിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ നമ്മൾ പാലിക്കട്ടെ, അള്ളാഹു ബറക്കത്ത് നൽകും. ഇത് നബിയുടെ ഉപദേശമാണ്, നബിയുടെ ഓഫറാണ്. ആ ഓഫർ നമുക്ക് സ്വീകരിക്കാം. അള്ളാഹുവിൻ്റെ റസൂലിൽ ചാരണം കൊള്ളുക, നബിയിൽ വിശ്വസിക്കുക, നബിയെ ഏൽപ്പിക്കുക. നബി തങ്ങൾ പറഞ്ഞു ബർക്കത്തുണ്ടാവുമെന്ന് പറഞ്ഞാൽ നബിയെ നമ്മൾക്കതിൽ ബർക്കത്ത് വേണമെന്ന് നമുക്ക് നബിയോട് പറയാം, അള്ളാഹുവിനോട് പറയാം. നിന്റെ ഹബീബായ നബി തങ്ങളാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചതെന്നത് ഇങ്ങനെ ചെയ്യാൻ, അത് ബർക്കത്ത് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ചെയ്തത്, അതുകൊണ്ട് ആ ബർക്കത്ത് കിട്ടണമെന്ന് ദുആ ചെയ്താൽ അള്ളാഹു അത് മാനിക്കും. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഉപദേശം കേൾക്കുക. ഒന്നാമതായി വീടിൻ്റെ അകത്ത് ബർക്കത്തുണ്ടാകാൻ മുതിർന്നവരും കാരണന്മാരും വേണം വീട്ടിൽ. വയസ്സന്മാരും വയസ്സത്തികളും വീട്ടിൽ വേണം. നമ്മുടെ ഒരുവിധം വീടുകൾക്കൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇപ്പം ഇതാണ്. കാരണന്മാരും വയസ്സന്മാരും വയസ്സത്തികളും ഇല്ല. ഉള്ളോലെ ചിലരൊക്കെ വല്ല പരിഷ്കരിച്ചവരാണെന്ന് വെച്ചാൽ വല്ല വൃദ്ധസദനങ്ങളിലും കൊണ്ടേയാക്കും. അന്നിപ്പോൾ നമ്മളടിയിൽ വല്ലാതെ വന്നിട്ടില്ല. എന്നാലും നമ്മളടിയിലുണ്ട് ഒരു പാർപ്പിച്ചൽ മാറ്റൽ. 4 ദിവസം എൻ്റെ അവിടെ വെച്ചാൽ 4 ദിവസം മറ്റവൻ്റെ അവിടെ പോയിക്കട്ടെ, 4 ദിവസം മറിച്ചോലാടെ പോയി, എൻ്റെ അവിടെ തന്നെ അമ്മ നിൽക്കണ്ട, എൻ്റെ അവിടെ തന്നെ വാപ്പ നിൽക്കണ്ട. കാരണം വയസ്സായ അവർ വീട്ടിൽ നിന്നാലും ഒരു ശല്യം. വയസ്സായവരുണ്ടാകുമ്പോൾ പലജാതി സങ്കല്പങ്ങളും പലജാതി സംഗതികളുമില്ലേ അവർക്ക്. അവരെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ കഴിയൂല. അവരുടെ ശ്രദ്ധ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് വന്നാൽ പല കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും കണ്ടെത്തും. നമ്മളിലോ നമ്മളെ മക്കളിലോ നമ്മളെ ഭാര്യമാരിലോ കണ്ടെത്തും. അതിൻ്റെ പേരിൽ ഉമ്മായിൽ നിന്നോ ഉമ്മമാരിൽ നിന്നോ വരുന്നത് നമുക്ക് സഹിക്കാൻ കഴിയില്ല, ബാപ്പാരിൽ നിന്ന് വരുന്നത് സഹിക്കാൻ കഴിയില്ല. ഒരുവിധം നാട്ടിലെയും വീട്ടിലെയും മുഴുവൻ പ്രശ്നങ്ങൾക്കും അസ്വാരസ്യങ്ങൾക്കും അസ്വസ്ഥതകൾക്കും കാരണം ഇതല്ലേ. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉപദേശം ശ്രദ്ധിക്കുക. ഒരു വീട്ടിലെ അംഗങ്ങളിൽ മുതിർന്നവരും ബഹുമാനപ്പെട്ടവരും വയസ്സുള്ളവരും എപ്പോഴും ബർക്കത്താണ്. നബി തങ്ങൾ പറയുന്നു, അൽ ബറക്കത്തു മഅ അകാബിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള വയസ്സുള്ളവരും മുതിർന്നവരും വീട്ടിലുണ്ടോ അവരോടൊപ്പമാണ് ബർക്കത്ത്. ബർക്കത്തുള്ള മുത്തശ്ശിമാർ, ബർക്കത്തുള്ള വല്യമ്മമാർ, ബർക്കത്തുള്ള വല്യാപ്പമാർ, ബർക്കത്തുള്ള ഉപ്പാപ്പമാർ അവരവരുടെ വീട്ടിലിരിക്കട്ടെ. അവരുടെ ദുആ അവരെ ഐശ്വര്യമാണ്, അവരുടെ സന്തോഷം ഐശ്വര്യമാണ്, അവരുടെ പായ്യാരം പറയലൊരു സന്തോഷമാണ്, അവരുടെ ശകാരം ഒരു ബർക്കത്താണ്, അവരുടെ ഒച്ചയും വിളി ഒരു ബർക്കത്താണ്. അവരോടുകൂടിയാണ് ബർക്കത്തെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുമ്പോൾ അവരുടെ പ്രകൃതമായിട്ട് വരുന്ന എല്ലാറ്റിലും നമ്മൾ സമാധാനിക്കുക, അതൊരു ബർക്കത്താണ് എന്ന് മനസ്സിലാക്കുക. ഇബ്നു ഹിബ്ബാനും ത്വബ്റാനിയും ഹാക്കിമും ബൈഹഖിയും ഒക്കെ നിവേദനം ചെയ്തിട്ടുള്ള ഹദീസാണിത്. നമ്മൾ തള്ളേണ്ട ഹദീസല്ല. നമ്മളിൽ നിന്ന് മുതിർന്നവരോടുകൂടെ പ്രായമുള്ളവരോടുകൂടെയാണ് ബർക്കത്ത്. ഇപ്പൊ പ്രായമുള്ളവരും ഐശ്വര്യമുള്ളവരും വീട്ടിൽ വേണം. അത് വീടിന് ഐശ്വര്യമാണ്.
അള്ളാഹുവിൻ്റെ റസൂൽ ചില പ്രത്യേകമായ ഉപകരണങ്ങൾ, ചില വളർത്തു മൃഗങ്ങൾ, ഇതും ബറക്കത്തിൻ്റെതായി പറഞ്ഞു തന്നിട്ടുണ്ട്. നിസ്സാരമാണവയൊക്കെ, ചിലപ്പോൾ നമ്മളെ കയ്യിലുണ്ടാകും, എന്നാലും അറിവില്ലല്ലോ. ഉണ്ട് എന്നിട്ട് വരല്ല, ആ ഉള്ള സാധനം ബറക്കത്തുള്ളതാണ് എന്ന് നബി പറഞ്ഞ അറിവുണ്ടാവുമ്പോൾ ആ അറിവ് വെച്ചിട്ട് നമുക്ക് സമാധാനിക്കാനും അതിനെ ആധാരമാക്കി അതിൽ ബറക്കത്ത് കിട്ടണമെന്ന് ദുആ അള്ളാഹുവിനോട് ആശിക്കാനും പറ്റും. ഇതിനാണ് നബിയുടെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നബി തങ്ങൾ പറയുന്നു, അൽ ഹുറാഖ അൽ ഹുറാഖത്തു ബറക വത്തന്നൂറു ബറക വൽ ബിഅറു ബറക വശാത്തു ബറക ഫഅഇദ്ദൂഹുന്ന ഫീ ബുയൂതികും. അൽ ഹുറാഖ, തീ കത്തിക്കാൻ പറ്റുന്ന സാധനം. കല്ലുകൊണ്ട് വരുത്തിയിട്ടാ പണ്ട് തീ കത്തിക്കുക. രണ്ട് കല്ലുകൾ, ചില പ്രത്യേക തരത്തിലുള്ള കല്ല്, ജന്തു എന്ന് പറയും അങ്ങനെ തീ കത്തിക്കണ കല്ലിന്. അങ്ങനെയുള്ള കല്ലുകൊണ്ട് ഒരതിയിട്ട് കത്തിക്കുമ്പം പെട്ടെന്ന് കത്തുമ്പം തീ നിൽക്കാനുള്ള ഒരു സാധനം, അതാണ് ഹുറാഖ. അപ്പോൾ തീ കത്തിക്കുന്ന നമ്മളെ നാട്ടിലെ തീപ്പെട്ടി അല്ലെ സിഗരറ്റ്, അങ്ങനെ കുട്ടിക്കോളി. നമ്മളെ നാട്ടിൽ പെട്ടെന്ന് തീ കത്തിക്കാൻ വേണ്ട ഒരു തീപ്പെട്ടി അല്ലെങ്കിൽ ഒരു സിഗരറ്റ്, ഇത് എപ്പോഴും വീട്ടിൽ വേണോ? അല്ലാണ്ട് റസൂൽ പറയാ, പെട്ടെന്ന് തീ കത്തിക്കാൻ വേണ്ട ഉപകരണം. അന്നത്തെ ഉപകരണം കല്ല് കത്തിച്ചിട്ട് വരുതുമ്പോൾ ആ കല്ല് കത്തിട്ട് വരുതുമ്പം വരുന്ന തീയിനെ കത്തി നിർത്തുന്നതായൊരു സാധനമുണ്ട്. നമ്മൾ അന്നത്തെ സിഗാർ ലൈറ്റിൻ്റെ മാതിരി ഉപകരണം എന്ന് കൂട്ടിക്കൊള്ളി. അതാണ് നബി തങ്ങൾ പറയുന്ന അൽ ഹുറാഖ ബറക്ക. അതൊരു വീട്ടിൽ ബറക്കത്താണ്. വത്തന്നൂറ് ബറക്ക, അടുപ്പ് ഒരു വീട്ടിൽ ബറക്കത്താണ്. അടുപ്പ് വേണം. നബി പറയുന്ന അടുപ്പ് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഗ്യാസിൻ്റെ അടുപ്പും മറ്റേ അടുപ്പും ഒക്കെ ഉണ്ടെങ്കിലും നബി പറയുന്ന തെന്നൂറ് അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. നമ്മളെ കല്ലുമ്മ വളർത്തുന്ന അടുപ്പാണ് ഈ പറയുന്ന അടുപ്പ്. മൂന്ന് സാധനം ഇങ്ങനെ വെച്ചിട്ട് അയിമ ചെമ്പ് വെക്കണ അടുപ്പില്ലേ, ഈ അടുപ്പാ നബി തങ്ങൾ തെന്നൂറ് എന്നോട് ഉദ്ദേശിക്കുന്നത്. മറ്റു നമ്മളുടെ അടുപ്പുകൾ സൗകര്യത്തിനുണ്ടാകുന്നതോടുകൂടെ തന്നെ നബി തങ്ങൾ പറഞ്ഞ ഈ തെന്നൂറ് നബി പറയുന്നു അതൊരു ബറക്കത്താണ്. വൽ ബീറു ബറക്ക, കിണർ ഒരു ബറക്കത്താണ്. വശാത്തു ബറക്ക, ആടൊരു ബറക്കത്താണ്. ഫഅഇദ്ദൂഹുന്ന ഫീ ബുയൂത്തിക്കും, ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരുക്കി വെക്കണേ, എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടാവണേ. ദൈലമി നിവേദനം ചെയ്ത ഹദീസ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നു. നബി തങ്ങൾ വേറൊരു ഹദീസിൽ പറയുന്നതിൽ കുറച്ചും കൂടിയുണ്ട്. അർബഅത്തും ഫിദ്ദാർ ഫീഹിന്നൽ ബറക്ക, നാല് സാധനങ്ങൾ വീട്ടിലുണ്ടായാൽ അതിൽ ബറക്കത്തുണ്ട്. അതിലുണ്ട് ശാത്തു ഫിദ്ദാർ, ആട് വീട്ടിലെപ്പോഴും വേണം. ആടിനെ വളർത്തുക, അങ്ങനെ ഇടപാടുണ്ടോ അപ്പോ? അതിന് സൗകര്യമുണ്ടോ അപ്പോ? അത് നോക്കാൻ ആളുണ്ടോ അപ്പോ? ബറക്കത്ത് ഒരുപാട് ബർക്കത്താ. അള്ളാഹുവിൻ്റെ റസൂലടക്കമുള്ള എല്ലാ നബിമാരും ആടിനെ മേച്ചവരാകുന്നു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങൾ പറയാം. നബി തങ്ങൾ ആടിനെ മേച്ചു എന്ന് പറഞ്ഞ ഇവരോട് സ്വഹാബാക്കൾ ചോദിച്ചാ തങ്ങൾ ആടിനെ മേച്ചിനോ? അപ്പൊ തങ്ങൾ പറയാ, ഞാൻ മാത്രല്ല ഒരു നബിയുമില്ല ആടിനെ മേക്കാത്തവരായിട്ട്. ഇത് ഷഫീഉനാ റസൂലുള്ളാഹി. ആടിനെ മേക്കാത്ത, ആടിന് തീറ്റ കൊടുക്കാത്ത ഒരു നബിയുമില്ല.
ആരാന്റെ ആടിനെ മലയിൽ കൊണ്ടുപോയി തീറ്റ കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ വേതനം പറ്റിയിട്ട് കുടുംബം പോറ്റിയിരുന്നവരാണ് നുബുവ്വത്തിന്റെ മുൻപ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് ആടിൻ്റെ മേക്കാരൻ തന്നെ അർത്ഥം. നബിയുടെ വളർത്തുമൃഗങ്ങളല്ല, അന്യൻ്റെ ആടിനെ മേക്കുക, ആടിനെ മേക്കുക, ആടിന് തീറ്റ കൊടുക്കുക എന്ന് പറയുന്ന ആ പണി തന്നെ ഒരു മുന്തിയ പണിയാണ്. നമ്മൾ ചെറുതായി നിൽക്കും. നമ്മുടെയൊക്കെ പണ്ടത്തെ വീടുകളിൽ വളർത്തുമൃഗമെന്ന നിലക്ക് ഒരു കൂട്ടിലൊതുങ്ങുന്ന വിധം ഒന്നോ രണ്ടോ ആടില്ലാത്ത വീടുണ്ടായിരുന്നോ? പല വിധത്തിലുള്ള ഉപകാരമല്ലേ അതുകൊണ്ട്. അതിരാവിലെ അതിൻ്റെ ലേശം പാലിട്ടിട്ട് അത് കൊടുത്താൽ ഒരുവിധം കഫരോഗങ്ങളൊന്നും കുട്ടികൾക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അള്ളാന്റെ റസൂലും പറയുന്ന അത് ആടൊരു വീട്ടിൽ ബർക്കത്താ. നബിൻ്റെ വീടിൻ്റെ അകത്ത് ആടിനെ വളർത്തിയിട്ട് വളർത്തുന്ന ആ ആട് വന്നിട്ട് ആയിഷാ ബീവി കുഴച്ച മാവ് തിന്നു പോകൂന്ന് ഹദീസിൽ കണ്ടിട്ടില്ലേ? ആയിഷാ ബീവി കുഴച്ച മാവ് തിന്നു പോകൂന്ന്. അപ്പം അങ്ങനെയുള്ള മൃഗങ്ങളെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും സ്വഹാബത്തിൻ്റെയും വീട്ടിൽ വളർത്തിയിരുന്നു. നബി വരിക്ക ആട് ബറക്കത്താണ്. വദ്ദീഖു ഫിദ്ദാരി ബറക്ക, കോഴി അതും വീട്ടിലൊരു ബറക്കത്താണ്. കോഴി വളർത്തണമെങ്കിൽ ഈ ചങ്ങം കോഴി മാത്രം പോരല്ലോ, പെടക്കോഴി വേണോ, അത് വീട്ടിൽ വേണോ? ഇപ്പം നമ്മൾ വീട്ടിൽ വളർത്തിയ ആ കോഴി ചത്തുപോകും. ചത്തുകൊണ്ടെന്താ, നമ്മളെ ചെയ്തപോലെ തന്നെ അള്ളാഹു താലാന്റെ സമ്പ്രദായം ശരിയാക്കുക. നമുക്ക് ഈ വളർത്തിയ കോഴി വേണ്ട, പീടിയിൽ സൗകര്യത്തിൽ കിട്ടില്ലേ. പണ്ടെന്തിനായി കോഴിനെ വളർത്തണത്? വിരുന്നുകാർ വന്നാലും പുതിയാപ്പള വന്നാലും മരുവൻ വന്നാലും പെട്ടെന്ന് അറുത്തു കൊടുക്കാൻ പെട്ടെന്നൊരു സാധനം എന്നുള്ള നിലക്ക് ഇതിനാണല്ലോ പണ്ട് കോഴി. അതിപ്പോൾ ആരും ഉണ്ടെങ്കിലും അറുത്തു കൊടുക്കൂല. വളർത്തണ മൃഗമാണെന്ന് വെച്ചാൽ തീരെ അറക്കൂല. പാവാതെ അർത്ഥ തിന്നാൻ കഴിയില്ല. അറിയോ, ഓരോരോ അന്ധവിശ്വാസം. ആരാൻ്റെ അർത്ഥ തിന്നാൻ കഴിയും എവിടുത്തെങ്കിലും? അവൻ വളർത്തിയ ആ ഒരു പാവ നമ്മൾ വളർത്തി നമ്മൾ തീറ്റെടുത്താൽ തിന്നെ എങ്ങനെ? അള്ളൻ റസൂല് ഹലാലാക്കിയ വസ്തുവിന്മേൽ നമുക്കൊരു ഇണ്ടൽ തോന്നിയാൽ ആ ഇണ്ടൽ നമ്മൾ അപ്പം തീർക്കണം. ഇതാണ് ശറഇൻ്റെ വ്യവസ്ഥിതി. അള്ളൻ റസൂലും തന്ന ഇളവുകളോ അള്ളൻ റസൂലും പഠിപ്പിച്ച കാര്യത്തിലോ മനസ്സിൻ്റെ അകത്തൊരു പ്രയാസം തോന്നുക, അങ്ങനെയൊക്കെ ഓരോ പ്രയാസം നമുക്കുണ്ട് വെറുതെ, അത് തീർക്കേണ്ടതാണ്. അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്നത് കോഴി ഒരു വീട്ടിലുണ്ടാവണം ബർക്കത്ത. കണ്ടില്ല നിങ്ങൾ, ലോകത്തെ ഏത് വസ്തുക്കളും കാണും മുൻപ് അള്ളാഹുവിൻ്റെ മലായിക്കത്തിനെ കാണുന്ന ജീവിയല്ലേ കോഴി? കോഴിയല്ലേ നേരത്തെ കൂവുക? കോഴി കൂക്കുന്നത് മലക്കുകളെ കണ്ടിട്ടാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇത് ചെറിയ ഹദീസല്ല, ബലപ്പെട്ട സ്വഹീഹായ ഹദീസായിട്ട് ബുഖാരി മുസ്ലിമും ഒക്കെ അടക്കം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാ കോഴി കൂക്കുന്നതും രാവിലെ കോഴി കൊക്കുന്നതും മലക്കുകളെ കണ്ടിട്ടാകുന്നു. അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത് ഇതര മൃഗങ്ങളും ജീവജാലങ്ങളും കാണുന്നതിന് മുൻപ് കാണുന്ന കോഴി എത്ര അനുഗ്രഹീത ജീവിയാണ്. ദാ നബി പറയുന്നത് വീട്ടിൽ കോഴി വളർത്തണം. ഞമ്മക്കും ആവശ്യമല്ലേ? ഒരുപാട് കീടങ്ങൾ കോഴി തിന്ന് പോകേണ്ടതില്ലേ?
നമ്മുടെ ഭക്ഷണത്തിൻ്റെ കുറേ ഉച്ഛിഷ്ടങ്ങളും അവശിഷ്ടങ്ങളും കൊണ്ടുപോയി തട്ടുന്നതിനപ്പുറം, തെങ്ങും കുഴിയിൽ കൊണ്ടുപോയി കൊട്ടുന്നതിനപ്പുറം, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടുന്നതിനപ്പുറം, അല്ലെങ്കിൽ കഴുകുന്ന പ്ലേറ്റിലോ കഴുകുന്ന സാധനത്തിലോ കഴുകിയിട്ട് ആ പൈപ്പിലൂടെ കുഴിയിലേക്ക് ഒഴുക്കുന്നതിനപ്പുറം ഇതൊക്കെ തിന്ന് വളരേണ്ടതും നാശമാകാതെ കാക്കേണ്ടതും അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള ഉപകാരങ്ങളും ആരോഗ്യപരമായി തന്നെ നമുക്ക് കിട്ടേണ്ടതുമില്ലേ? വീടിൻ്റെ വ്യവസ്ഥിതി പ്രകാരം ചില വസ്തുക്കളും പ്രാണികളൊക്കെ ഇത്തരം വസ്തുക്കൾ തിന്നിട്ടും ഇത്തരം വസ്തുക്കൾ കൊണ്ടുപോയിട്ടും വേണം പോക്കാൻ. അതുകൊണ്ട് കൂടിയാണ് നബി തങ്ങൾ പറയുന്നത് കോഴി ഒരു വീട്ടിൽ വേണ്ടതാണ്, ബറക്കത്താണ്. വറഹൽ യദി ഫിദ്ദാരി ബറക, കൈകൊണ്ട് തിരിക്കാൻ പറ്റുന്ന ആസ്. ആസ് കണ്ടിട്ടൊന്നില്ല തിരിക്കണ സാധനോ കൈകൊണ്ട്. ഇപ്പൊ മിക്സി ഉണ്ടല്ലോ, ഇപ്പൊ മിക്സി അത് കൈകൊണ്ടുള്ളതല്ല. നബി തങ്ങൾ പ്രത്യേകം പറയാ വറഹൽ യദി, കൈകൊണ്ട് തിരിക്കാൻ പറ്റുന്ന ഒരു മിക്സി, കൈകൊണ്ട് ഇങ്ങനെ തിരിക്കാൻ പറ്റുന്ന മിക്സി. നമ്മളെ നാട്ടിലുണ്ടല്ലോ ഇത് ഗ്രൈൻഡറും ഒക്കെ പറയണേ, അത് കൈകൊണ്ട് തിരിക്കാൻ പറ്റുന്ന ചെറിയ സാധനം. കറണ്ട് ഇല്ലെങ്കിൽ അത് ഉണ്ടാവില്ലോ. നമ്മൾ വെള്ളമൊക്കെ ശരിയാക്കി റെഡിയാക്കി അരിയൊക്കെ വെള്ളത്തിലിട്ടിച്ച് റെഡിയാക്കി വന്ന് നേരം വെളുക്കും കറണ്ടില്ല. എന്നാൽ പിന്നെ അന്ന് കുട്ടികൾക്ക് വേറൊരു മാർഗമല്ല, പീടിയിൽ വല്ലതും ഉണ്ടാക്കിയോ നോക്കി പെണ്ടല്ലേ ഓടല്ലേ. ഇത് നമ്മളെ വീട്ടിൽ സാധനം ഉണ്ടെങ്കിലോ? അപ്പം നബിതങ്ങൾ പഠിപ്പിക്കുന്നത് അർത്ഥവത്താണ്, നബിയുടെ വാക്കിൻ്റെ പ്രയോഗം അർത്ഥവത്താണ്. കൈകൊണ്ട് തിരിക്കാൻ പറ്റുന്ന, കൈകൊണ്ട് ഉപയോഗിക്കുന്ന ആസ്. ഫാത്തിമ ബീവി ആസ് ഉപയോഗിച്ചിട്ടുണ്ട്, അലിയാര ആസിട്ട് അരച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനോട് വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ. തൻ്റെ കയ്യിൽ നോക്കി തങ്ങൾ ഇതാ തഴമ്പ് വന്നിരിക്കുന്നു ആസ് തിരിച്ചിട്ടെന്ന്. ആ വിധം അള്ളാഹുവിൻ്റെ ഹബീബായ നബിയുടെ മകൾ പോലും തിരിച്ച ആസ് ഒരു വീട്ടിലുണ്ടാകുന്നത് ബറക്കത്താണ്. വൽ ഖദ്ദാഹതു ഫിദ്ദാരി ബറക, തീക്കല്ല്, ഞാൻ നേരത്തെ പറഞ്ഞ ഹുറാക്കയുടെ മാതിരി തീ ഒരതാൻ പറ്റുന്ന കല്ല് അത് വീട്ടിൽ ബറക്കത്താകുന്നു എന്നാ. ഒരതാൻ പറ്റുന്ന കല്ലും അത് ഒരതുമ്പുണ്ടാവുന്ന ജ്വാലയെ തീയിനെ ശരിപ്പെടുത്തി നമുക്ക് തരുന്ന ഉപകരണോ ഇതൊക്കെ വീട്ടിൽ വേണോ? ഇപ്പം നമ്മളെ വീട്ടിൽ സിഗാർ ലൈറ്റോ തീപ്പെട്ടിയോ പെട്ടെന്ന് കത്തിക്കാൻ പറ്റുന്നൊരു വിളക്കോ ഇത് ബറക്കത്താണ് എന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിരിക്കുന്നു എന്നുള്ള നിലക്ക് വെക്കണം. അപ്പോഴാ പുണ്യം. വിചാരവും നിയ്യത്തും മനസ്സിലുണ്ടാവുക. ഇത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കുക. നമ്മളെവിടുന്നോ 10 റുപ്യേൻ്റെ സിഗാർ ലൈറ്റ് ഉണ്ടെന്ന് കത്തിച്ചേക്കും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് സുന്നത്ത് കിട്ടൂല. ഇത് നബിയുടെ ഉപദേശം കേൾക്കുക എന്ന ബർക്കത്തും കിട്ടൂല. നബിയെ പിന്തുടർന്ന് നബിയെ അറിഞ്ഞ് നബിയെ അനുകരിച്ച് നബിയുടെ വാക്കിനെ ഉൾക്കൊണ്ടിട്ടുണ്ടാകുന്നതിൻ്റെ മാനസികമായ ആ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. അപ്പൊ വീട്ടിലുണ്ടാവേണ്ട ഈ തരം ഉപകരണങ്ങളുടെ കാര്യം ശ്രദ്ധിക്കണം.